കൊട്ടാരക്കര ആശ്രയയും അനാഥരില്ലാത്ത ഭാരതം സംസ്ഥാന കമ്മിറ്റിയും സംയുക്തമായി ആശാവർക്കർമാർക്കായി നടപ്പിലാക്കി വരുന്ന ആശാകിരൺ പദ്ധതിയുടെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ പുരസ്കാര സമർപ്പണ ചടങ്ങുകൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ. നൌഷാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ അഞ്ചൽ പോലീസ് സബ് ഇൻസ്പെക്ടർ റാഫി എസ് സമ്മേളന ഉദ്ഘാടനവും ആശാകിരൺ പുരസ്കാര സമർപ്പണവും നടത്തി.
ആശാകിരൺ പുരസ്കാര സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ ആശാ വർക്കർമാരുടെ ഈ സേവനം നമ്മൾ കാണാതെ പോകുന്നത് ഒട്ടും ഒരു വസ്തുതാ വിരുദ്ധമായ ഒരു കാര്യമാണ്. അവരുടെ ഈ സേവനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തി പഞ്ചായത്തിനും ഇതുപോലെ ആശ്രയ കേന്ദ്രങ്ങൾക്കും സഹായമാകട്ടെ.
നാടിന്റെ ഏതൊരാവശ്യത്തിലും ആശ്രയിക്കുന്നത് ആശാപ്രവർത്തകരെയാണ്. പോലീസുകാരായാൽ പോലും പലരെക്കുറിച്ചും പല കേസുകളെക്കുറിച്ചും ആ പ്രതിയെക്കുറിച്ചും ഒക്കെ വിശദമായി തിരക്കുന്നത് ആശാപ്രവർത്തകരോടാണ്. ആശാപ്രവർത്തകരുടെ തലയിൽ വന്നേക്കുന്ന ഉത്തരവാദിത്തം ചെറുതൊന്നുമല്ല. പ്രതിഫലം കാക്ഷിക്കാതെ വളരെ സേവന മനസ്ഥിതിയോടെ ത്യാഗമനോഭാവത്തോടെ സമൂഹത്തിന്റെ നന്മയ്ക്കും സുസ്ഥിരതയ്ക്കും പുരോഗതിക്കും വേണ്ടി പണിയെടുക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കല്ലാതെ മറ്റാരാണ് ഒരു അവാർഡിന് അർഹതയുള്ളത് എന്നതെനിക്ക് സംശയമുണ്ട്. ഏറ്റവും അർഹതയുള്ളത് നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ള തീരുമാനം ആശ്രയ കമ്മിറ്റി കൈക്കൊണ്ടതുകൊണ്ടാണ് ആശാകിരൺ എന്ന പേരിൽ നിങ്ങൾക്കൊരു ബഹുമതി, ഒരു അംഗീകാരം നൽകുവാൻ ആശ്രയ തീരുമാനിച്ചത്. നിങ്ങൾക്ക് എല്ലാവിധ നന്മയും നേരുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ 7 തലമുറയ്ക്ക് നിങ്ങൾ ചെയ്യുന്ന സേവനത്തിന്റെ പുണ്യം, ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ഉറപ്പാണ് എന്നതിന് യാതൊരു സംശയവുമില്ല.
പഞ്ചായത്ത് തല പ്രവർത്തന ഉദ്ഘാടനം ആശ്രയ ജനറൽ സെക്രട്ടറി കലയപുരം ജോസ് നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, പഞ്ചായത്ത് അംഗങ്ങളായ തോയിത്തല മോഹനൻ, ലേഖ, ആനന്ദ് V, G. Somarajan, Umadevi, Annie Babu, Jasmi Manjoor, secretary Rajan, assistant secretary Faisal I, CDS chairperson Sindhu Animon തുടങ്ങിയവരും ആശ്രയ ഭാരവാഹികളായ അനിൽ ആഴാവീട്, അന്നമ്മ ഫ്രാൻസിസ്, മൊയ്തു അഞ്ചൽ, റിനി സാജൻ, രേഖ, പെരുങ്കുളം രാജീവ്, സരസ്വതി കരവാളൂർ തുടങ്ങിയവർ ആശംസകളും നിർവഹിച്ചു.
ഇങ്ങനെ ഒരു സംരംഭം ഞങ്ങൾക്ക് നടത്തി തരികയും ഞങ്ങളെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്ത കലയപുരം ആശ്രയയുടെ സംഘാടകർക്കും പ്രിയപ്പെട്ട ജോസ് സാറിനുമുള്ള നന്ദിയും സ്നേഹവും ഞങ്ങൾ ആശമാരുടെ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു, ഞാൻ അറിയിക്കുന്നു.